ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇസ്രയേലിന്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യാത്തത്, ഇസ്രയേലിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നല്ലോ, അതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നു. സത്യത്തിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ വീഡിയോയിൽ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലും ഒരാളുടെ ദുഃഖ ദുഃഖത്തിലോ അല്ലെങ്കിൽ ഒരാളുടെ വീഴ്ചയിലോ അത് സന്തോഷിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ജൂതന്റെ ശവം ഏറ്റിക്കൊണ്ട് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് മാതൃക കാണിച്ചിട്ടുള്ള ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വലിയ കൂട്ടം സമൂഹത്തെ കൊന്നൊടുക്കിയിട്ടുള്ള നരാധമന്മാരാണ് ഭരണാധികാരികൾ. അത് കാലം നമ്മളിങ്ങനെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക് കുടിയേറി പാർത്തതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, കാരണം ലോകരാജ്യത്ത് ഞങ്ങളെ തകർക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് മുകളിൽ ആരുമില്ല എന്ന് അഹങ്കരിച്ച് നിൽക്കുന്ന നരാധമന്മാരായിട്ടുള്ള ഭരണാധികാരികൾക്കുള്ള ദൈവത്തിന്റെ ഒരു വികൃതിയാണ് ഇപ്പം ഈ തെൽ ഹബീബ് പോലുള്ള സ്ഥലത്ത് ഈ ഒരു തീപിടുത്തം അതങ്ങോട്ട് ജെറുസലേമിലേക്ക് വരെ വ്യാപിച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്, അതായത് ലോകരാജ്യങ്ങളോട് ഈ ഭരണാധികാരി ഇപ്പൊ കേണപേക്ഷിക്കുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലം എത്രയായി ഈ പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാരെ ഒരു ദാക്ഷിണ്യമില്ലാതെ കൊന്നൊടുക്കിയ ഈ നരാധന്മന്മാർക്ക് ദൈവത്തിന്റെ ചില വികൃതികൾ അതിങ്ങനെയായിരിക്കും. അതിനകത്തൊരു പക്ഷേ ചിലപ്പം നല്ലവനും പെടും, ചീത്തവനും പെടും, എല്ലാവരും ഉൾപ്പെട്ടു പോകും. അതങ്ങനെയാണ്. കാരണം വലിയ വലിയ വെടിക്കോപ്പുകളും തോക്കുകളും കൊണ്ട് ഒരു ജനതയെ തകർക്കുമ്പോൾ ദൈവത്തിന്റെ ഇതുപോലുള്ള വികൃതികൾ അത് പിടിച്ചു നിൽക്കാൻ ഒരു പക്ഷെ ചിലപ്പം ഈ പറയുന്ന സാങ്കേതിക വിദ്യകൾക്കൊന്നും സാധിക്കാതെ വരും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ജെറുസലേം അമ്മായി എന്ന് പറയുന്ന ഒരു മലയാളി പെണ്ണുമ്പിള്ള അവിടെ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവര് എന്തൊക്കെ തെമ്മാടിത്തരോ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഈ നരാധമന്മാർ പലസ്തീനിൽ വെടിവെച്ച് കൊല്ലുമ്പോഴും ബോംബിട്ട് കൊല്ലുമ്പോഴും അവിടെ മരിക്കുന്ന ജനങ്ങളുടെ ഫോട്ടോ സഹിതം എടുത്തു വെച്ചുകൊണ്ട് അതിനകത്ത് ഇമൂജി ഇട്ട് ചിരിച്ചവനും അതിനകത്ത് കളിയാക്കിയവനും ഒക്കെ ഇന്ന് അനുഭവിക്കുന്നുണ്ടാകും ഇത് കണ്ടിട്ട്. എന്തുകൊണ്ടാണ് ഇവരൊന്നും ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടാത്തത്? ഇവർ ലോകരാജ്യങ്ങളോട് ഇന്ന് ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഇവർ എന്തുകൊണ്ടാണ് ഈ പലസ്തീൻ എന്ന് പറയുന്ന ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു നേരം നിങ്ങൾ പ്രാർത്ഥിക്കാതെ പോയത്? എന്തായാലും ഇതൊക്കെ ദൈവത്തിന്റെ വലിയൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണങ്ങളിൽ ഒരു പക്ഷെ ചിലപ്പം നല്ലവരും ചീത്തവരും ഒക്കെ ഉൾപ്പെട്ടു പോകും. എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷിക്കേണ്ട ഒരു വാർത്തയായിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ഭരണാധികാരിയുടെ തലച്ചോറിനകത്ത് ഒരു ബോധമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഭരണാധികാരികൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ ഇതിനെ ഇപ്പൊ കാണുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് പ്രയാസമുണ്ട്. കാരണം ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ കൂടും കുടുംബവും ഒക്കെ വിട്ടിട്ട് ഓടി രക്ഷപ്പെടുന്ന ആ ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട അനിൽ മുഹമ്മദ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജെറൂസലേമിൽ കനത്ത കാട്ടുതീ. ജെറൂസലേമിലെ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനമായ ടെല്ലവീവ് ഹൈവേയോട് ചേർന്നുള്ള സ്ഥലത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുതീ അതിശക്തമായി പടർന്നത്. അണയ്ക്കാൻ കഴിയാത്തവണ്ണം വാഹനങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന ഒരുപാട് മനുഷ്യരെ കാണാം.
അതുപോലെ തന്നെ നിരവധിയായ ആളുകൾക്ക് പൊള്ളലേൽക്കുകയും ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ഇസ്രയേൽ അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്രൊയേഷ്യ, ഗ്രീസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ ഫയർ ഫൈറ്റിംഗ് മെക്കാനിസം കൊണ്ട് ഇതിനെ തടയണമെന്നും ഇത് ഇല്ലാതാക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. നൂറ്റി ഇരുപതോളം ഫയർ യൂണിറ്റുകൾ ഹെലികോപ്റ്ററുകൾ സഹിതം ഈ തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എങ്കിലും അത് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാകാത്തവണ്ണം കത്തിപ്പടരുകയാണ്. ഇസ്രയേലിലെ തീപിടുത്തത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇതിനു മുമ്പ് ലോസ് ഏഞ്ചൽസിൽ തീപിടുത്തമുണ്ടായപ്പോൾ അനിൽ മുഹമ്മദ് ചിരിച്ചു. അവിടുത്തെ ആളുകൾക്ക് സന്തോഷമുണ്ടാകുന്നത് കണ്ട് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജയശങ്കരൻ അടക്കമുള്ളവർ ഒരുപാട് ബഹളം വെച്ചിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് പറഞ്ഞതെന്താണ്, എന്നും പറയുന്നത് എന്താണ്? അന്ന് പറഞ്ഞത്, അവിടുത്തെ ഒരു ഹോളിവുഡ് നടൻ ഒരു ചാനലിലൂടെ പരസ്യമായി വന്ന് ഒരു കുഞ്ഞുങ്ങളെയും ബാക്കി വെച്ചേക്കരുത്, എല്ലാവരെയും തീർത്ത് കളയണം, എന്തിനാണ് അങ്ങനെ ഒരു രാജ്യത്തെ ബാക്കി വെച്ചേക്കുന്നത് എന്ന് ചോദിച്ച ആൾ തൻ്റെ മുഴുവൻ സംഗതികളും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് സമാനമായ സാമൂഹ്യ മാധ്യമത്തിലൂടെ പറയുന്നത് കണ്ടപ്പോൾ അത് മനുഷ്യർക്ക് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു, മനുഷ്യർക്ക് ചിന്തിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ആ ചിന്തിക്കാനുള്ളതും പഠിക്കാനുള്ളതും എല്ലാ മനുഷ്യർക്കും ബാധകമാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന ദുരന്തങ്ങളുടെ കാരണം എന്താണ്? അതെന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണമാണോ, അവർക്ക് കൊടുത്തതാണോ? ഇതൊന്നും നിശ്ചയിക്കാൻ നമ്മൾ ഉടയതമ്പുരാനല്ല. പക്ഷേ പലതുമൊക്കെ സംഭവിക്കുമ്പോൾ, പലതുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മനുഷ്യൻ പാഠം പഠിക്കേണ്ടതുണ്ട് എന്നുള്ളത് അത് എല്ലാ കാലത്തും മനുഷ്യനെ ഉണർത്തുന്നതാണ്. വേദഗ്രന്ഥങ്ങൾ പറയുന്നതാണ്, പ്രബോധകന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അതിനാണ് മരണത്തെക്കുറിച്ച് പോലും മനുഷ്യനെ ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നത്. ഒരാൾ മരിക്കുന്ന വേള, ഇപ്പൊ കഴിഞ്ഞ ദിവസം ആളൂര് മരിച്ചു. അലമുറയിട്ട് ആളുകൾ അദ്ദേഹത്തെ തെറിയഭിഷേകം നടത്തി. എന്നാൽ ആ തെറിയഭിഷേകം നടത്താൻ കാരണം എന്താ? അയാൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളാണ്. ആ പ്രവൃത്തികളുടെ പേരിൽ അയാളെ അത്രമേൽ പറഞ്ഞിട്ട് ഈ വലിയ ന്യായം പറയുന്നവരാരും എന്തേ വീഡിയോ ചെയ്തില്ല? ബിനു ആന്റണി ആളൂരിനെ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ പോകാഞ്ഞതെന്താ? എന്നാൽ മറ്റു ചില സംഗതികൾ വരുമ്പം ആഘോഷിക്കുന്നതെന്താ? അതുപോലെ അവരവർക്കിഷ്ടമല്ലാത്തവർ മരിക്കുമ്പോൾ ആഘോഷിച്ച് ആ വീഡിയോകളൊക്കെ ആഘോഷപൂർവ്വം തമാശയായി ചെയ്യുന്നവരൊക്കെ ഇത് കാണുമ്പോൾ മിണ്ടാതിരിക്കുന്നതെന്താ? അതുകൊണ്ട് ഏത് ദുരന്തങ്ങളുടെയും കാരണം നമുക്കറിയില്ല. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അവർക്കുണ്ടാകുന്ന ദുരന്തം, അവർക്കുണ്ടാകുന്ന നാശം അത് വേദനാകരമാണ് എവിടെയുണ്ടായാലും. പക്ഷെ അതിൽ നിന്നൊക്കെ മനുഷ്യർക്ക് പഠിക്കാനും ഉൾക്കൊള്ളാനും ഉണ്ട് എന്നുള്ളതൊരു സത്യസന്ധമായ കാര്യമാണ്. ഇങ്ങനെ പ്രയാസപ്പെട്ട് ഓടുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് വേറൊരു തൊട്ടടുത്ത സ്ഥലത്തും ഇതുപോലെ അല്ലാതെ മനുഷ്യനിർമ്മിതമായി കൊണ്ടിടുമ്പോൾ സമാനമായ രീതിയിലാണ് ഭയന്ന് മനുഷ്യർ ഓടുന്നത് എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ചിന്തിക്കണം എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്?
നിന്റെ അച്ഛൻ മരിക്കുന്ന വേദന എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് തുല്യമാണ് എന്ന് കാണുമ്പോഴല്ലേ ആ അച്ഛൻ്റെ വേദന, മരണത്തിൻ്റെ വേദനയോട് നമുക്ക് നീതി പുലർത്താനാവൂ. അത് പറഞ്ഞു പോയാൽ പരിഹാസമാണെന്നാണ് പറയുന്നത്. ഏതായാലും പറയുന്നവർക്ക് പറയാം. പക്ഷേ ഈ പെട്ടെന്ന് ഇസ്രയേൽ ഇതുപോലെ തന്നെ ഒരു ലോകത്തോട് അഭ്യർത്ഥിക്കുകയും തങ്ങളുടെ നിസ്സഹായാവസ്ഥ ഇത് നിയന്ത്രിക്കുന്നതിന് മറ്റുള്ളവരുടെ സഹായം വേണമെന്ന് ചിന്തിക്കുകയും നിരപരാധികളായ ഒരുപാട് മനുഷ്യർ ഈ പറഞ്ഞ പരീക്ഷണത്തിന് വിധേയമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു സത്യം. തീ അടങ്ങട്ടെ, മനുഷ്യർക്ക് ശാന്തി കിട്ടട്ടെ. മനുഷ്യർക്ക് മാത്രമല്ല, മറ്റുള്ളവരെ കത്തിക്കാൻ നടക്കുന്ന ഈ ദുഷ്ടന്മാരുടെ മനസ്സിനു കൂടി ശാന്തിയും തണുപ്പും കിട്ടട്ടെ.
സൂപ്പർ. അനിൽ മുഹമ്മദിന്റെ ഈ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അതെല്ലാവരും കേൾക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ പലസ്തീൻ എന്ന് പറയുന്ന ഈ മണ്ണിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ പോലും ഇമൂജിയിട്ട് ചിരിക്കുകയും അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ചില വൃത്തികെട്ട കൂട്ടങ്ങൾ ഇന്ന് നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് ഈ ഇപ്പൊ പല ഇപ്പൊ ഇസ്രയേലിൽ ഈ പടർന്നിരിക്കുന്ന ഈ കാട്ടുതീ, അല്ലെങ്കിൽ അതിനകത്ത് രക്ഷപ്പെട്ട് പ്രാണരക്ഷാർത്ഥം ഓടുന്ന ഈ ജനങ്ങളെ ഓർത്തൊന്നും ഇമോജി ഇടാനോ ചിരിക്കാനോ ഒന്നും ഇവിടെ ആരും തയ്യാറല്ല. പക്ഷെ ഇതൊക്കെ ദൈവത്തിന്റെ ഒരു എന്താ പറയുക ഇടപെടലാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയധികം ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വലിയവനാണ് എന്ന് ഞെളിഞ്ഞു നടന്നിട്ടുള്ള ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങനെ പലസ്തീനിലെ ജനങ്ങളെ കൊന്നൊടുക്കരുതെന്ന് പറയുമ്പോൾ പോലും മുഖവരയ്ക്കെടുക്കാതെ അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ഈ ഭരണാധികാരികളായിട്ടുള്ള ഈ ക്രൂരന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഒരു ശിക്ഷയാണ് ഇതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അവിടുത്തെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യരും ഇതിനകത്ത് പെട്ടുപോകുന്നു എന്നുള്ളത്. കാരണം ദൈവത്തിന്റെ ഒരു ശിക്ഷ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ നല്ലവനെന്നോ ചീത്തവനോന്നോ നോക്കാറില്ല. ആ ഒരു ദുരന്തം വരുമ്പോഴത്തേക്ക് അതിനകത്ത് പെട്ടുപോകുന്നത് എല്ലാവരും ഉൾപ്പെട്ടു പോകും. എന്തായാലും എത്രയും പെട്ടെന്ന് തീ അടങ്ങട്ടെ, ഇവന്റെയൊക്കെ മനസ്സില ആ വിദ്വേഷവും അടങ്ങട്ടെ. ഇനിയും ഒരു മനുഷ്യനെ ബോംബിട്ടോ തോക്കുകൊണ്ട് വെടിവെച്ച് കൊന്നോ ആഹ്ലാദിക്കാതിരിക്കാൻ ഈ നരാധമന്മാരുടെ മനസ്സിലേക്ക് ഒരു നല്ല ബുദ്ധി ദൈവം എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു സൂചനയായിട്ട് ഇത് മാറട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.